Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ കാണിക്കുന്ന നമ്മൾ ഫ്രോക്ക് മാക്സികളാണ് കേട്ടോ ഗൈസ്. വീഡിയോയിൽ കറക്റ്റ് സൈസും പറയും, റേറ്റും പറയും. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. വെറുതെ എൻക്വയറിക്ക് വേണ്ടി കുറേ ഫോട്ടോസ് ഇടരുത്, എന്നിട്ട് പിന്നെ ഇപ്പോൾ എടുക്കുന്നില്ല പിന്നെ നോക്കാം എന്നുള്ള റിപ്ലൈ വളരെ ബോറാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മറ്റേ അവൈലബിൾ ആണോ നോക്കാം. ദയവ് വിചാരിച്ചാൽ അതിന്റെ സൈസും കാര്യങ്ങളും അവിടെ വന്ന് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. നെറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ കുഴപ്പമില്ല, പക്ഷെ നുണ പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് ഇതിന്റെ നീളം വീതി അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കാതിരിക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഫസ്റ്റ് കാണിക്കുന്ന ഫ്രോക്ക് മാക്സി ആണ്. സൈസ് വന്നിട്ട് ഫിഫ്റ്റി സിക്സ് ആണ്. ഫിഫ്റ്റി സിക്സിന്റെ ചെസ്റ്റ് വിടുത്ത്, അതായത് വീതി എന്ന് പറയുന്നത് നോർമൽ ഡബിൾ എക്സലിന്റെ ചെസ്റ്റ് വിടുത്ത് ഫോർട്ടി ഫോർ, ആ വിടുത്ത് ഫിഫ്റ്റി സിക്സ് ലെങ്ത് വരുന്നിട്ടോ. നമുക്ക് ഐറ്റം കാണാം. വായോ, പുതിയ പുതിയ സ്റ്റോക്കിൽ വന്നാണ് കാണട്ടോ. നല്ല ബ്ലാക്ക് ആണ് ഫസ്റ്റ്. ബ്ലാക്കിന്റെ നെക്ക് ഡിസൈൻ കണ്ടല്ലോ. ഇത് രണ്ട് നെക്ക് ഡിസൈൻ വന്നിട്ടുണ്ട്. ഒന്ന് ഈ നെക്ക്, ഓക്കെ. പിന്നെ എന്താ നല്ല കട്ട ബ്ലാക്ക് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്കിൽ രണ്ട് വള്ളിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഫ്രോക്ക് മാക്സി എന്ന് പറയും. ഇത് അടിയിൽ ഇതങ്ങനെ ഞെറിവ് വരും കേട്ടോ. അതാണ് ഈ ഫ്രോക്ക് മാക്സി. എല്ലാവർക്കും അറിയാലോ, റയോൺ ക്ലോത്ത് ആണ്. ഫസ്റ്റ് വാഷ് ചിലപ്പോൾ ചുരുങ്ങാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ ഇതിൻ്റെ അടിയിൽ പാൻ്റൊക്കെ ഇട്ട് യൂസ് ചെയ്യട്ടോ. ജസ്റ്റ് ഇവിടുത്തെ ഒക്കെയാണ് പാൻ്റൊക്കെ ഇട്ട് നമുക്ക് ടോപ്പ് പോലെ ഷോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടാം. ഏലൻ ഗൗൺ ആയിട്ട് യൂസ് ചെയ്യാം. പുറത്ത് പോകുമ്പോഴും ഇടാം. വീട്ടിലൊരു വെറൈറ്റി ആയിട്ടൊരു maxi dress പോലെ ഇടാം. എന്ത് ചെയ്യട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പതാണ്. കൊറിയർ ചാർജ് അയക്കാൻ അമ്പത് രൂപ ഉണ്ടാവും. ഓക്കെ, എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസും ഇരുപത് രൂപ ഉണ്ടാവും. ഷോപ്പിൽ വന്നെടുക്കുന്നവർക്ക് അഞ്ഞൂറ്റി അമ്പത് കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിൽ രണ്ട് നെക്ക് ഡിസൈൻ വരുന്നുണ്ട്. ഒന്നാമത്തെ നെക്ക് ഡിസൈൻ ആണ് ഇത് കേട്ടോ. ഇത് നല്ല റെഡാണ്, നല്ല റെഡാട്ടോ. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് നല്ല റെഡായി തോന്നില്ലെങ്കിൽ ഞാൻ പറയുന്നു, ഇത് നല്ല റെഡാണ്, അടിപൊളി റെഡാണ് കേട്ടോ ഗൈസ്. കുറേ കാലം ഇങ്ങനത്തെ റെഡ് കിട്ടിയിട്ട് ഒന്നെങ്കിലും മെറൂണ് ചേർന്ന് വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റാണി പിങ്ക് ആയിരിക്കും. ഇത് നല്ല ചുമപ്പ് എന്ന് പറഞ്ഞ ചുമപ്പ് തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് രണ്ടാമത്തെ കളറ്. എല്ലാത്തിനും വള്ളിയും കാര്യങ്ങളുണ്ട്. മുക്കാൽ സ്ലീവാണ്, ഒരു പതിനാറ് പതിനേഴ് ആ ഒരു സ്ലീവ് ഉണ്ടാവും കേട്ടോ. അടിപൊളി ഐറ്റം. സെയിം ഐറ്റം ഇതാ വി നെക്കിലും വന്നിട്ടുണ്ട്, ആ ഒരു സ്ക്വയർ നെക്കിലും വന്നിട്ടുണ്ട്. സ്ക്വയർ ആണെങ്കിലും ഒരു പ്രത്യേക മോഡൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ട് ചെറിയ ഇത് ഇങ്ങനെയാണ് കേട്ടോ, ഒരു വെറൈറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെക്കിലും ഉണ്ട്, ഇതാ ഈ നെക്കിലും ഉണ്ട്. ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ബ്ലാക്ക് തന്നെയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇങ്ങനത്തെ കഫ്താൻ ഉണ്ടല്ലേ കുറച്ച് മുമ്പ്, അടിപൊളി.
ഓക്കെ, നല്ല അടിപൊളി കിടുക്കാച്ചി മൊഞ്ചത്തിലാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാം. ഇനി ഇതിന്റെ കളർ ചേഞ്ച് മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ.
എന്താണ്?
വാ, ഇതും വീനക്കന്നെ വന്നിരിക്കണ നല്ല കട്ട ബ്ലാക്ക് തന്നെ കേട്ടോ. അറുന്നൂറ് രൂപയാണ് നിങ്ങൾ ടോട്ടൽ ഈ ഒരു ഡ്രസ്സിന് റേറ്റ് വരുന്നത്. മാക്സി ആയിട്ട് വീട്ടിലൊരു വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇത് maxi dress ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാം. വിടുത്ത് ഓക്കെ ആണെങ്കിൽ ലെങ്ത് കുറവാണെങ്കിലും അടിയിൽ പാൻ്റ് ഇട്ട് ഷോളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി ഇടാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്ന മസ്റ്റാർഡ് യെല്ലോ ആണ്. മസ്റ്റാർഡ് യെല്ലോ ആണ് വന്നാൽ കുറേ പേര് ഇത് അറുപതിലുണ്ടോ എന്ന് എൻക്വയറി ചെയ്യാറുണ്ട്. അറുപതിൽ നമുക്കിത് റെഡി ഇങ്ങനെ ഹോൾസെയിൽ പോയിട്ട് എടുക്കുമ്പോൾ കിട്ടുന്നില്ല. ഇൻഷാല്ല ഞാൻ ക്ലോത്ത് എടുത്തിട്ട് നിങ്ങൾക്ക് അറുപതിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാനുള്ളൊരു പരിപാടി ഉണ്ട്, നോക്കട്ടെ. ഓക്കെ, ഇത് മസ്റ്റാർഡ് യെല്ലോ, മറ്റേത് ബ്ലാക്ക് കേട്ടോ. ഇനി ഫ്രോക്ക് മാക്സി തന്നെയാണ് ഇനിയും കാണുന്നത്. ഇതിന് മുമ്പ് നമുക്കിതിൽ കഫ്താൻ വന്നിരുന്നു ഫസ്റ്റ്. ഇത് മറ്റേക്കാളും ഒരു പൊടിക്കും കൂടി ഒരു വീതി തോന്നുന്നുണ്ടല്ലോ അല്ലേ? ഏതായാലും അമ്പത്താറ് തന്നെയാണ്. Forty four chest width, forty four chest width പറയുമ്പോൾ നോർമൽ നിങ്ങൾ ഡബിൾ എക്സൽ ടോപ്പും കാര്യങ്ങളൊക്കെ എടുത്താൽ ആ ഒരു ചെസ്റ്റ് വിടുത്താണ് വരിക. റയോൺ ആകുമ്പോൾ ഫസ്റ്റ് വാഷ് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇഞ്ച് ലെങ്ത്തിൽ ചിലപ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുക. ഞാൻ ചുരുങ്ങിയാൽ നിങ്ങൾക്ക് പാൻറ് ഇട്ടിടാം എന്നാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇത് നല്ലൊരു റെഡ്, ഒരു പ്രത്യേക റെഡ് അല്ലേ? ഓക്കെ, ഇതിൽ കളർ ചേഞ്ച് ഇല്ല. ഇതിൽ ഈ ഒരൊറ്റ കളറിലാണ് വന്നിട്ടുള്ളത്. കുറേ മുമ്പ് ഇതിന് അടിയായിരുന്നില്ല ഈ മാക്സിക്ക്. ഈ ഒരു പ്രിന്റിന് നല്ല സോഫ്റ്റ് റയോൺ ആണ് കേട്ടോ. എല്ലാം സോഫ്റ്റ് തന്നെ, ഇതൊന്നും കൂടി പഞ്ഞു പോലത്തെ റയോൺ ആണ്. ഓക്കെ, നല്ലൊരു മെറൂൺ കളറാണ് കേട്ടോ. ഒരു ഈ കളറിനൊരു ഒരു ഗ്ലേസിങ് തോന്നുന്ന രീതിയിലുള്ളൊരു മെറൂൺ ആണ്. ഓക്കെ, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. maxi dress rate അഞ്ഞൂറ്റി അമ്പത് രൂപ. റയോൺ ക്ലോത്ത് ആണ്. ഒന്നിൻ്റെ ഫ്രണ്ടിലെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. നല്ല ഭംഗിയുള്ളൊരു കളർ. കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ആണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളർ ചേഞ്ച് വന്നിട്ട്. ഓക്കെ, ഇതിൻ്റെ മാക്സി ഉണ്ടായിരുന്നു, ഇപ്പോൾ മാക്സി ഇല്ല. ഇനി ഫ്രോക്ക് മാക്സി അല്ലേ? ഇനി നമ്മൾ കാണാൻ പോണ ഗൗൺ മാക്സി ആണ്. ഫ്രോക്ക് മാക്സി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണ ഗൗൺ മാക്സി കേട്ടോ. ഗൗൺ മാക്സിയിൽ ഈ ഇത് ഇപ്പോൾ പുതിയതായിട്ട് വന്ന ആ ഒരു ട്രെൻഡ് ഒരു ഐറ്റമാണ്. ടു സൈഡ് ഇലാസ്റ്റിക് വരുന്ന രീതിയിലാണ് കേട്ടോ. വൺ സൈഡ് അല്ല, ടു സൈഡാണ് ഇലാസ്റ്റിക് വരുന്നത്. ഈ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ടു സൈഡ് ഇലാസ്റ്റിക് മാക്സിക്ക് വരുന്ന റേറ്റ് അറുന്നൂറാണ്. ഇൻഷാ അള്ളാ എനിക്കൊരു സ്ഥലം വരെ പോവണം, അതുകൊണ്ട് ഇട്ട് കാണിക്കാൻ ടൈമില്ല. ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് നാളെ വേണമെങ്കിൽ ഇട്ട് കാണിച്ചു തരാം. നല്ല മൊഞ്ചാണ്. ബാക്കിലൊരു ബോറോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത് കമ്പനി മാക്സി ആയതുകൊണ്ട് ഒരു കമ്പനി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത രീതിയിലാണ്. അത് പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ ഗൈസ്. റേറ്റ് അറുന്നൂറ് രൂപയാണ് ഈ ഡ്രസ് ടു സൈഡ് ഇലാസ്റ്റിക്കിന് വരുന്നത്. ഓക്കെ, വൺ സൈഡിൻ്റെ കളക്ഷൻസ് ഉണ്ട് തോന്നി നമുക്ക് കാണാം. ഇപ്പോൾ ഇത് കാണിക്കുന്ന ടു സൈഡാണ്, അതായത് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ്, ലോക്കലല്ല.
പിന്നെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നിങ്ങൾ ഇടേണ്ട പൈസ അറുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. നല്ല ബ്ലാക്കാണ്. ഇനി വേറെ മോഡൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഫ്രോക്ക് മാക്സി, ആ ഡിസൈനിലും ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി ഉണ്ട്. ഇനി അതിൻ്റെ നമ്മൾ ആദ്യം കണ്ട ഫ്രോക്ക് മാക്സി ഇല്ലേ, അതിൻ്റെ ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി ഉണ്ട്. ഇതിന് ടു സൈഡ് ഇലാസ്റ്റിക് വരുന്ന കൊണ്ട് റേറ്റ് ഫൈവ് സിക്സ് ഹൺഡ്രഡ് വരുന്നുണ്ട്. കൊറിയർ ചാർജ് അടക്കം സിക്സ് ഫിഫ്റ്റി, അതായത് അറുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. അടിപൊളി മൊഞ്ചത്തികളാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇപ്പം തന്നെ ഇട്, അല്ലെങ്കിൽ നിങ്ങൾ മറക്കും. അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കുറേ കുശുമ്പത്തി പാത്തുകളുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്തിടുക. ഓക്കെ, ഇത് കണ്ടല്ലോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് സെയിം റെഡ് തന്നെയാണ്. നല്ല ഭംഗിയുണ്ടാവും ഇതിട്ട് കഴിഞ്ഞാൽ. ഞാൻ ഇട്ടൊരു വട്ടം കാണിച്ചിരുന്നു, പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു ടു സൈഡ് ഇലാസ്റ്റിക് വരുമ്പോൾ ബോറാവും. പക്ഷെ ഞാനൊന്ന് ഇട്ട് കാണിച്ചു തന്നിരുന്നു. ഇന്ന് എനിക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഗൈസ്. നല്ല റെഡ്, ഇതൊന്ന് ഞാനൊന്ന് എടുത്തു, കാരണം ഇങ്ങനത്തെ ചോപ്പ് ഇട്ടിട്ട് കുറേ കാലമായി. ഞാൻ ചുരിദാർ കുറേ കാലം ഇങ്ങനത്തെ റെഡ് തരുന്നു, കിട്ടുന്നില്ല. അടിപൊളി two side elastic gown maxi, rate അറുന്നൂറ്. അപ്പം നമ്മൾ ഫ്രോക്ക് മാക്സി കണ്ടു. ഇനി ആ ഫീഡിങ് ഒന്ന് ഇട്ടോളൂ. Okay, two side elastic maxi കണ്ടു, ഗൗൺ മാക്സി ടു സോറി നമ്മൾ ഫ്രോക്ക് മാക്സി കണ്ടു, ടു സൈഡ് ഇലാസ്റ്റിക് മാക്സി, ഈ ഒരു മൂന്ന് കളക്ഷൻ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫീഡിങ് മാക്സി ഗൗൺ കേട്ടെ. കുറേ മുത്തുമണികൾക്ക് ഉണ്ടാവും ഇപ്പോഴത്തെ മോഡലിൽ maxi dress ഇടുമ്പോൾ ഫീഡിങ് ടൈപ്പ് ഇല്ലേ എന്നൊക്കെ. ഫീഡിങ് ടൈപ്പിന് ഫീഡിങ് ടൈപ്പിനായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ചെസ്റ്റ് വിടുത്ത് ഇന്ന് കണ്ടതിൻ്റെ എല്ലാത്തിൻ്റെയും ചെസ്റ്റ് വിടുത്ത് ഫോർട്ടി ഫോറും ലെങ്ത് ഫിഫ്റ്റി സിക്സും ആണ് കേട്ടോ. ചെസ്റ്റ് ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ സാധാ ഡബിൾ എക്സൽ. ഇപ്പം ഞാൻ ഇട്ട ചുരിദാറൊക്കെ ഡബിൾ എക്സൽ ആണ്. ഈ ഒരു വീതി ഇതുണ്ടാവും. പിന്നെ ഒരു ഗൗൺ ലുക്കാണ് ഇതിനൊക്കെ വരുന്നത്. അതിനാണ് നമ്മൾ maxi dress എന്ന് പറയുന്നത്. ഇത് നേവി ബ്ലൂ ആൻഡ് താഴെ എൻ്റെ മമ്മൂസ് ഉണ്ട് അവിടെ കുറുമ്പ് കാണിക്കുന്നത്. അത് ക്യാമറ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതാ നേവി ബ്ലൂ. അത് കൊറിയർ ബോയ് ആണോ? അവിടെ കണ്ടൊരു കൊറിയർ ബോയിൻ്റെ ലുക്കൊന്നും ഇല്ലല്ലോ. പിന്നെ അപ്പോൾ
ലുക്ക് ലുക്ക് നോക്കി.
ഇടയിൽ എനിക്കൊരു കൊറിയർ വന്നു. അപ്പോൾ എന്താ പറഞ്ഞ വെച്ചാൽ ഫീഡിങ് മാക്സി ഗൗൺസ് അല്ല, രണ്ട് ആൾക്കാർക്ക് കൂടെ കേട്ടോ. ഫീഡിങ്ങിന് മാത്രമല്ല, രണ്ട് സൈഡിൽ സിബ് ഉണ്ടാവും, സൈഡിലൊരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നോർമൽ സ്ലീവാണ് വരുന്നത്, രണ്ട് സൈഡിലും വള്ളി ഉണ്ടാവും. അഞ്ഞൂറ്റമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ് രൂപ കേട്ടോ. ഇവിടെ രണ്ട് പോക്കറ്റ് ഒരു അടിപൊളി ഐറ്റാണ്, കിടുക്കാച്ചിയാണ്, കിടുക്കാച്ചി ഐറ്റാണ്. അപ്പോൾ മാക്സി ഡ്രസ്സുകളാണ് നമ്മളത്, അല്ലെങ്കിൽ ഫാഷനബിൾ മാക്സികളാണ് കേട്ടോ. അപ്പോൾ മനസ്സിലായല്ലോ, നല്ല റയോൺ ക്ലോത്താണ് വരുന്നത്. ഇങ്ങനത്തൊക്കെ ടോപ്പ് എടുക്കാൻ പോയാലും ഏലൈൻ ഗൗണായിട്ട് ഇതേപോലെ ഉണ്ടാവും. പിന്നെ ഈ മുമ്പിൽ ചെറിയൊരു പ്ലീറ്റിലുണ്ടല്ലോ ഇവിടെ, അത് ബാക്കിലേക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കിലും ഉണ്ട്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ഇതാ നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. ആ ഒരു സ്ക്വയറിലാണ് കളർ ചേഞ്ച് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ബ്ലാക്കിലുമുണ്ട് നേവി ബ്ലൂവിലുണ്ട്. ഇനി same black and navy blue തന്നെയാണ്. അതിൻ്റെ ഇടയിൽ എന്താ പറയുക, ഈ ഒരു ഈ ഒരു കളറാണ് കേട്ടോ. എന്താ ഇപ്പം ഈ കളറിന് പറയുക, ക്രീം കളർ.
ആ.
ക്രീം കളറിൽ ദാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് ഡാർക്കായിട്ടും തോന്നില്ല, എന്നിട്ട് ലൈറ്റും അല്ലാത്ത രീതിയിലാണ്. നല്ലൊരു ഡിസൈനാണ് മൊത്തം കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരു ട്രഡീഷണൽ ഡിസൈൻ പോലെയാണുള്ളത്. അത് കരുതിയിട്ട് പിന്നെ കഥകളി അങ്ങനെ ഇങ്ങനെ നല്ല കേട്ടോ, സാധാ പൂക്കളും മാങ്ങാപ്പൂവൊക്കെ കൊണ്ട് തന്നെ. പക്ഷെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു നല്ലൊരു ട്രഡീഷണൽ ഡിസൈനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. എല്ലാത്തിനും ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതാ സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ വരുന്നുണ്ട്. ബാക്കിൽ വള്ളിയുണ്ട്, പിന്നെ പോക്കറ്റും ഉണ്ട് കേട്ടോ. ഇതിന് വള്ളി കൊടുത്തിട്ടില്ലല്ലോ, കൊടുക്കാൻ മറന്നിക്കണേ. അപ്പോൾ ഇതിന് പോക്കറ്റ് ഉണ്ട്, വള്ളിയില്ല കേട്ടോ. ഓക്കെ, അവർ കൊടുക്കാൻ മറന്നു. നെക്സ്റ്റ് ബ്ലൂ, അതായത് സെയിം ഡിസൈൻ തന്നെ അതിൻ്റെ ഇടയിൽ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല. ഇത് ബ്ലാക്ക്, നേരത്തെ എടുത്തത് ബ്ലൂവാ, രണ്ടും ബ്ലാക്ക് എടുത്തത്. എന്തായാലും വേണ്ടില്ല, രണ്ടും ബ്ലാക്ക് അപ്പോൾ പൊട്ടിച്ചു പോയി തോന്നുന്നു. ഈ സ്ക്വയറിൻ്റെ സ്ഥാനത്ത് നേവി ബ്ലൂ, മറ്റേ സ്ഥലത്ത് ബ്ലാക്ക് കേട്ടോ. ഓക്കെ, നിങ്ങൾക്കും ഭാഗ്യമല്ല, എനിക്കും ഭാഗ്യമല്ല. എനിക്ക് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചിട്ടായിട്ട് ഒരു സമാധാനമില്ല. പക്ഷേ എനിക്കൊരു സ്ഥലം വരെ പോവാണ്ട് എനിക്ക് താഴ്ന്ന് വിളി തുടങ്ങി. അതിനെക്കൊണ്ട് ബായ്, അസ്സലാമു അലൈക്കും. ലൈക്ക്, കമൻറ്റ്, ഷെയർ. താഴെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും, അതിലും ജോയിൻ ചെയ്തോട്ടോ. അപ്പം ഞാൻ പോയിട്ടില്ലെങ്കിലേ പിന്നോടെ യുദ്ധഭൂമിയായിരിക്കും. അപ്പോൾ എന്തൊക്കെ കാണിച്ചില്ലേ ലത്ത? ആ ഫ്രോക്ക് മാക്സി, ഗൗൺ മാക്സി കാണിച്ചില്ലേ, ഫീഡിങ് കാണിച്ചില്ലേ. തൽക്കാലം ഇന്ന് അതിൽ തൃപ്തി അടങ്ങും കേട്ടോ. ബായ്.